നമസ്കാരം. കോഴിക്കോടുള്ള ഒരു അനാഥാലയത്തിൽ നടന്ന സംഭവമാണ്, ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം. സത്യത്തില് വളരെ ചെറിയ പെൺകുട്ടികളാണ്, 10ഉം 12ഉം വയസ്സുള്ള ചെറിയ പെൺകുട്ടികൾക്ക് നേരെയാണ് ഈ ഒരു ലൈംഗിക അതിക്രമം ഉണ്ടായത്. ഈ പെൺകുട്ടികൾ അവരുടെ കോർഡിനേറ്റർക്ക് ഒരു കത്ത് പോലെ ഒരു പരാതി എന്നുള്ള രീതിയിൽ എഴുതി കൊടുക്കുകയാണ്. അപ്പൊ ആ പരാതിയിൽ അവരുടേതായിട്ടുള്ള ഭാഷയിലാണ് അവർ പറഞ്ഞേക്കുന്നത്. അപ്പൊ ആ കോർഡിനേറ്റർ എന്ത് ചെയ്യുന്നു? ആ ഒരു സ്ത്രീ ഈ ഒരു പരാതി സ്വീകരിച്ചിട്ട് ചൈൽഡ് ഹെൽപ്പ് ലൈനെ അറിയിക്കുകയാണ്. അങ്ങനെയാണ് ഈ ഒരു വിവരം എന്താണ് ഇപ്പൊ നാട് മൊത്തം അറിഞ്ഞത്. ഇല്ലായിരുന്നുണ്ടെങ്കിൽ എന്താണ് ഈ ഒരു വിവരം ആരും അറിയില്ലായിരുന്നു. അപ്പൊ നമുക്ക് ആ ഒരു വീഡിയോ കണ്ടു നോക്കാം.
കോഴിക്കോട്ടെ അനാഥാലയത്തിൽ അധ്യാപകൻ ലൈംഗികാതിക്രമം നടത്തിയെന്ന പരാതിയുമായി സ്കൂൾ വിദ്യാർത്ഥികൾ. അനാഥാലയത്തിന്റെ ഭാഗമായ സ്കൂളിലെ അധ്യാപകനെതിരെയാണ് 10 വിദ്യാർത്ഥികൾ രേഖാമൂലം പരാതി നൽകിയത്. കുട്ടികളുടെ മൊഴിയെടുത്ത് തുടർ നടപടിയിലേക്ക് കടക്കുമെന്ന് CWC അറിയിച്ചു.
നിസാർ മാഷ് വളരെ വൃത്തികെട്ടവനാണ്. ആ മാഷ് ദേഹത്ത് തൊടുന്നു, അവർക്ക് നാണമില്ല. ആ സാർ കുട്ടികളെ ദേഹത്ത് മാത്രമല്ല വൃത്തികെട്ട സ്ഥലത്ത് തൊടുകയും അമർത്തുകയും ചെയ്യും. കോഴിക്കോട്ടെ ഒരു അനാഥാലയത്തിലെ ഒരു 12 വയസ്സുകാരി സ്ഥാപന മാനേജ്മെന്റിന് നൽകിയ പരാതിയിലെ വരികളാണിത്. ഇത്തരത്തിൽ 10 വിദ്യാർത്ഥികളാണ് മാനേജ്മെന്റിനും സ്കൂളിലെ പ്രധാന അധ്യാപകനും പരാതി നൽകിയത്. പരാതി പോലീസിന് കൈമാറാൻ ആദ്യം സ്ഥാപനം മടിച്ചു. രക്ഷിതാക്കളുടെ ഇടപെടലിനെ തുടർന്നാണ് പോലീസിനും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്കും പരാതി ലഭിക്കുന്നത്. കുട്ടികളുടെ പരാതിയുടെ പകർപ്പ് പോലീസിനും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്കും ലഭിച്ചിട്ടുണ്ട്.
അപ്പം ആ സ്ഥാപനത്തിന്റെ പേരോ അവിടുത്തെ ജീവനക്കാരുടെ പേരോ ഡീറ്റെയിൽസോ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ജസ്റ്റ് ആ കത്തിലൂടെ ആ മാഷിന്റെ പേര് മാത്രമാണ് നമുക്കിപ്പം അറിയാൻ സാധിച്ചേക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ ഒരു കത്ത് സ്വീകരിച്ച് ചൈൽഡ് ലൈനെ വിവരം അറിയിച്ച ആ ഒരു ജീവനക്കാരി അവരുടെ ജോലി പോയേക്കാണ്. ഈ സ്ഥാപനത്തിന്റെ ഭാഗത്തു നിന്ന് യാതൊരു രീതിയിലുള്ള ഒരു പരിഗണനയും ആ കുട്ടികൾക്ക് കൊടുത്തിട്ടില്ല. അവരുടെ ഭാഗത്തു നിന്ന് സമ്മർദ്ദമുണ്ടെന്നാണ് പറയുന്നത്. പേരൻസിനോട് ഈ ഒരു പരാതി പിൻവലിക്കണം എന്നുള്ള രീതിയിലുള്ള സമ്മർദ്ദമുണ്ട്. ഇതുവരെയും ഈ കേസ് എന്താണ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. കാരണം കുട്ടികളുടെ മൊഴി എടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കുട്ടികൾ ആരും തന്നെ പോലീസുകാരോട് മൊഴി നൽകാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്നില്ല. ഇപ്പൊ ചൈൽഡ് ഹെൽപ്പ് ലൈനിലുള്ള ആൾക്കാർ എന്താണ് ആ കുട്ടികളോട് സംസാരിച്ചിട്ട് ഇങ്ങനെ ഒരു ലൈംഗിക അതിക്രമം ഉണ്ടായിട്ടുണ്ട് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷെ കുട്ടികൾ ആരും തന്നെ എന്താണ് പോലീസുകാരോട് മൊഴി കൊടുക്കാൻ വേണ്ടി തയ്യാറാകുന്നില്ല. അത്രയ്ക്ക് സമ്മർദ്ദം ഉണ്ടാകും. ഒന്നാമത്തെ കാര്യം മാനസികമായിട്ട് ആ കുട്ടികൾ എന്താണ് ഒരുപാട് വിഷമം ഉണ്ടായിട്ടുണ്ടാകും, ഒത്തിരി ട്രോമ ഉണ്ടായി കാണും. പിന്നെ പോലീസുകാരോട് സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു ചെറിയ പെൺകുട്ടികളല്ലേ, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ ഇത്രയും വലിയൊരു ലൈംഗിക അതിക്രമം ഉണ്ടായിട്ട്, ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായിട്ട് അത് പൂഴ്ത്തി വെക്കാൻ ശ്രമിച്ച, മറച്ചു വെക്കാൻ ശ്രമിച്ച ആ സ്ഥാപനങ്ങൾക്കെതിരെയും കൂടി എന്താണ് കേസെടുക്കണം. ഒരു അനാഥാലയമാണ്, ആ അനാഥാലയമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്കൂൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ എന്ത് വിശ്വാസത്തോടു കൂടിയിട്ടാണ് ആ കുട്ടികൾ ജീവിക്കേണ്ടത്? ആ അനാഥാലയത്തിലെ ജീവനക്കാരെ മുഴുവൻ പിരിച്ചുവിടണം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ടോ എന്നത് മുഴുവനായിട്ട് അന്വേഷണം നടത്തണം. സ്വമേധയാ കേസെടുക്കാൻ വേണ്ടി തയ്യാറാകണം. ഇത്തരത്തിലുള്ള സംഭവങ്ങളിൽ കുട്ടികളുടെ മൊഴി നൽകുന്നത് കാത്തു നിൽക്കാതെ സ്വമേധയാ കേസെടുത്തിട്ട് അന്വേഷണം നടത്തണം. ഇല്ലെന്നുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നത്തിലേക്ക് മാറും. ഇതുപോലെ ഏതൊക്കെ സ്ഥാപനത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് നമുക്കറിയില്ല. ഇങ്ങനെ സെൽഫ് ഓണർഷിപ്പിലുള്ള ഒരുപാട് അനാഥാലയങ്ങളുണ്ട്. ഈ ട്രസ്റ്റുകളുടെയും ഒരുപാട് ഓർഗനൈസേഷന്റെയും ഒക്കെ അണ്ടറിൽ ഒരുപാട് അനാഥാലയങ്ങളും സ്കൂളുകളും ഒക്കെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയൊക്കെ തന്നെ ഈ രീതിയിലുള്ള ലൈംഗിക ചൂഷണം ഇല്ല എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പൊ തീർച്ചയായിട്ടും എന്താണ് അത്തരത്തില് ഓണർഷിപ്പിൽ നടത്തുന്ന അനാഥാലയമാണെങ്കിലും പ്രൈവറ്റ് ഓണർഷിപ്പിൽ നടത്തുന്ന അനാഥാലയമാണെങ്കിലും അവിടെയും എന്താണ് അന്വേഷണങ്ങളൊക്കെ നടക്കണം. അവിടെയുള്ള കുട്ടികൾ സുരക്ഷിതരാണോ എന്നുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തണം. ഈ ചൈൽഡ് ഹെൽപ്പ് ലൈന് അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ എന്തെങ്കിലും ഒരു പരാതി കിട്ടുമ്പോൾ മാത്രം അന്വേഷിക്കാതെ ഒരു പർട്ടിക്കുലർ ടൈം പീരീഡ് വെച്ചിട്ട് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിലൊക്കെ സന്ദർശനം നടത്തി അവിടെയുള്ള കുട്ടികൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഹെൽത്തി ആണോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ എന്താണ് ഇത്തരത്തിലുള്ള അതിക്രമങ്ങളൊക്കെ തന്നെ പൂഴ്ത്തി വെക്കപ്പെടും. ഇങ്ങനെ എന്തോരം അതിക്രമങ്ങൾ പൂഴ്ത്തി വെച്ചിട്ടുണ്ടാകും. ഇവിടെ ഇപ്പൊ കേസ് വരുമെന്നോ അവർക്കെതിരെ ആക്ഷൻ എടുക്കുമെന്നോ ഒന്നും തന്നെ നമുക്ക് യാതൊരു രീതിയിലുള്ള ഉറപ്പുമില്ല. എന്തായാലും ആ കുട്ടികൾ സ്വമേധയാ എഴുതിയതാണ്, അവരെ കൊണ്ട് ആരും പ്രേരിപ്പിച്ച് എഴുതിയതായിരിക്കില്ല. രഹസ്യമായിട്ട് അവരുടെ എന്താണ് കോർഡിനേറ്റർ ആയിട്ടുള്ള ആ സ്ത്രീയുടെ കയ്യിൽ അവര് പരാതി കൊടുത്തതാണ്. ആ സ്ത്രീ ആരോടും അറിയിക്കാതെ ചൈൽഡ് ഹെൽപ്പ് ലൈനെ എത്രയും പെട്ടെന്ന് അറിയിച്ചത് കൊണ്ട് മാത്രമാണ് ഈ വിവരം എന്താണ് ഇപ്പൊ പുറം ലോകം അറിഞ്ഞത്. ഇല്ലെന്നുണ്ടായിരുന്നെങ്കിൽ ആ സ്ഥാപനത്തിലുള്ള ആരെങ്കിലും ആയിരുന്നു ഏൽപ്പിച്ചതെങ്കിൽ എന്താണ് പുറം ലോകം അറിയില്ലായിരുന്നു. അപ്പൊ ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതെ ഇരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? പരാതി കിട്ടുമ്പോൾ മാത്രം ആക്ഷൻ എടുക്കാതെ ചൈൽഡ് ഹെൽപ്പ് ലൈൻ പോലെയുള്ള സംവിധാനങ്ങൾ ഇവിടെയൊക്കെ പോയി അന്വേഷണം നടത്തണം, കൃത്യമായിട്ടുള്ള പരിശോധന നടത്തണം, അവിടെയൊക്കെ തന്നെ കുട്ടികൾ സുരക്ഷിതരാണോ എന്ന് വിലയിരുത്തണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടായിക്കൊണ്ടേയിരിക്കും.